ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. ആത്മാവേ പാപത്തിൻ കാഴ്ച നീ കാണുക, ദൈവത്തിൻ പുത്രനിൻ ശാപത്തിലായല്ലോ. ദൈവത്തിൻ പുത്ര നീ ശാപത്തിൽ ആയല്ലോ. ഇത്രമാ സ്നേഹത്തെ എത്ര നാൾ തള്ളി ഞാൻ, ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കല്ലേ. ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കല്ലേ. ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ലേവ്യ പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ കാണുന്ന കോലാട്ടുകൊറ്റനും അസസേലും എന്നുള്ള രണ്ട് വിഷയങ്ങളാണ് ഞാൻ ഓർമ്മിപ്പാൻ ആഗ്രഹിക്കുന്നത്. യഹൂദന്മാർ യോം കിപ്പൂർ ദിവസം യഹൂദന്മാരുടെ ആചാരമനുസരിച്ച് യഹോവയ്ക്ക് യഹോവയ്ക്കും അസസേലിനും എന്ന് പറഞ്ഞ രണ്ട് കോലാട്ടുകൊറ്റന്മാരെ തിരഞ്ഞെടുക്കും. ഒന്നിനെ യഹോവയ്ക്ക് വേണ്ടി യാഗമർപ്പിക്കും, മറ്റേതിനെ ജീവനോട് സൂക്ഷിച്ചിട്ട് അഹരോൻ്റെ കൈ രണ്ടും വെച്ച് ഇസ്രായേൽ മക്കളുടെ എല്ലാ കുറ്റങ്ങളും സകല പാപങ്ങളും ലംഘനങ്ങളും ഒക്കെ ഏറ്റുപറഞ്ഞ് കോലാട്ടുകൊറ്റൻ്റെ തലയിൽ ചുമത്തി നിയമിക്കപ്പെട്ട ഒരാളുടെ വശം അതിനെ മരുഭൂമിയിലേക്ക് അയക്കണം. കോലാട്ടുകൊറ്റൻ അവരുടെ കുറ്റങ്ങളെ ഒക്കെയും ശൂന്യപ്രദേശത്തേക്ക് ചുമന്നുകൊണ്ട് പോകണം. അങ്ങനെ കോലാട്ടുകൊറ്റനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. ഇത് അസസേലിന് വേണ്ടി എന്ന് വേർതിരിക്കപ്പെട്ട ആ ആട്ടുകൊറ്റനാണ്. ഈ അസസേൽ എന്ന് പറയുന്നത് വീണുപോയ ദൂതന്മാരാണെന്നും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ ദൂതന് മനുഷ്യൻ്റെ സകല പാപവും കൊടുത്ത് അയക്കുകയാണ്. ജലപ്രളയത്തിന് മുമ്പ് മനുഷ്യരുടെ പുത്രന്മാരുടെ അടുക്കൽ ജഡമോഹികളായി വന്ന അവരിൽ അവരിലൂടെ ഉണ്ടായ മല്ലന്മാരെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്. ചാവുകടൽ ചുരുളുകളിൽ നിന്ന് കിട്ടിയതും കുമ്രാൻ കേവിൽ നിന്നും ആട്ടിടയന്മാർക്ക് ലഭിച്ച ചുരുളുകളിൽ നിന്നും അനേക വിഷയങ്ങൾ ഗ്രഹിപ്പാൻ സാധിച്ചിട്ടുണ്ട്. അവയിലൊന്നാണ് അസസേലിൻ്റെ വിഷയം. ദൈവത്തോട് മത്സരിച്ച ലൂസിഫറിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ദൂതനാണ് അസസേൽ എന്ന് പറയപ്പെടുന്നു. ഭൂമി മൊത്തം വഷളായി തീരുവാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അസസേലായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഈ അസസേൽ സകലത്തെയും കാത്തു സൂക്ഷിക്കുന്ന ജോലിയായിരുന്നു തന്നിൽ നിക്ഷിപ്തമായിരുന്നത് എന്ന് ഹാനോക്കിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നു. മനുഷ്യപുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുത്ത് ഭാര്യമാരാക്കി തീർത്തു. അങ്ങനെ ദൈവത്തോടുള്ള പക തീർക്കാനായിട്ട് ദൈവത്തിൻ്റെ സൃഷ്ടികളെയൊക്കെയും പാപത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിപ്പിച്ച് ദൈവത്തിൽ നിന്നും അകറ്റി ഭൂമിയും അതിലെ മനുഷ്യരും വഷളായി തീരുവാൻ സംഗതിയായി. അങ്ങനെ മനുഷ്യൻ്റെ ലംഘനത്തിന് പാപത്തിന് പരിഹാരമായി ചെയ്യുന്ന പാപപരിഹാര ബലി ദിനത്തിൽ, ഡേ ഓഫ് അറ്റോൺമെൻറ്റ്, ഇത് യഹൂദന്മാർക്ക് ഏറ്റവും വിശുദ്ധ ദിനവും ആയി ഇതിനെ കണക്കാക്കുന്നു. ജോർജിയൻ കലണ്ടർ അനുസരിച്ച് സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ ഈ ദിവസങ്ങൾ ആചരിക്കുന്നു. ബാബിലോൺ കലണ്ടർ അനുസരിച്ച് ഏഴാം മാസത്തിൽ ഇത് ആചരിക്കുന്നു. യഹൂദൻ്റെ ചരിത്രത്തിൽ ആദാമും ഹവ്വായും മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് ബി സിയിൽ ആണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും അവരുടെ തൽമൂദ് പ്രകാരം പറയപ്പെടുന്നുണ്ട്. യഹോവയ്ക്ക് വേണ്ടിയുള്ള കോലാട്ടുകൊറ്റനെ പുരോഹിതൻ അതിനെ അറുത്ത് രക്തമെടുത്ത് തിരശ്ശീലയ്ക്ക് അകത്ത് കൊണ്ടുവന്ന് കൃപാസനത്തിന് മുമ്പിലും കൃപാസനത്തിന് മേലും തളിക്കണം. ഇസ്രായേൽ മക്കളുടെ അശുദ്ധിയിൽ നിമിത്തവും അവരുടെ സകല പാപവും ലംഘനങ്ങളും നിമിത്തവും അവൻ വിശുദ്ധ മന്ദിരത്തിന് പ്രായശ്ചിത്തം കഴിക്കണം. അങ്ങനെ സകല സഭയ്ക്കും വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. മാത്രമല്ല, തനിക്കും തൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. യോഹന്നാൻ സ്നാപകൻ യേശു കടന്നു വരുന്നത് കണ്ടിട്ട് പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്. മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായി പ്രായശ്ചിത്തയാഗമായി യേശു നമുക്ക് വേണ്ടി കുരലറക്കപ്പെട്ട് കുഞ്ഞാടായി തീർന്നു. മഹാപുരോഹിതൻ ആട്ടുകൊറ്റൻ്റെ രക്തമെടുത്ത് പ്രായശ്ചിത്തം ചെയ്യുകയും വിശുദ്ധീകരണം നടത്തി എങ്കിൽ കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെ രക്തത്തെക്കാൾ വിലയേറിയതും പുണ്യാഹമായ രക്തം നമ്മെ ശുദ്ധീകരിച്ച് തൻ്റെ മക്കളാക്കി തീർത്ത ദൈവസ്നേഹത്തെ ഓർക്കുമ്പോൾ നാം ദൈവത്തോട് എത്രത്തോളം കടപ്പെട്ടവരാണ്. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ പാപങ്ങൾ എത്ര കടിച്ചുമ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിപ്പാൻ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരിയിൽ ചൊരിയപ്പെട്ട രക്തത്താൽ സാധിക്കും. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.